പത്തരമാറ്റിൻ പൊന്നും പുടവയും. Sreevalsam Silks and Jewellers, Pandalam, Harippad, Kulanada.
നമസ്കാരം. കുളനട ഗ്രാമപഞ്ചായത്തിൽ യോഗാ ദിനാഘോഷം സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഗീതാദേവിയുടെ അധ്യക്ഷതയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ചിത്ര സി ചന്ദ്രൻ യോഗാ ദിനാഘോഷം ഉദ്ഘാടനം ചെയ്തു.
2025-26 കുളനട ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയായ ആരോഗ്യഗ്രാമം പദ്ധതിയുടെ ഭാഗമായി വാർഡ് തലത്തിൽ ഒരു വർഷം കാലം നീണ്ടു നിൽക്കുന്ന യോഗ പരിശീലനത്തിനായി യോഗ ക്ലബ്ബുകളും പരിശീലനം സംഘടിപ്പിക്കുന്നതിനായി യോഗ കോർഡിനേറ്റർമാരെയും നിശ്ചയിച്ചു. കുളനട ദേവീക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ ചേർന്ന യോഗാ ദിനാഘോഷത്തിൽ കുളനട പ്രാഥമിക ആരോഗ്യ കേന്ദ്രം medical officer doctor Jinu, Kulanada Ayush wellness homeo medical officer doctor Sunitha, Kulanada Ayush wellness Ayurveda medical officer doctor Meera എന്നിവർ യോഗ ഫോർ വൺ ഹെൽത്ത് എന്ന വിഷയത്തെ ആസ്പദമാക്കി ബോധവൽക്കരണ ക്ലാസുകൾ എടുത്തു. തുടർന്ന് ആയുഷ് വെൽനസ് യോഗ അധ്യാപകരായ അനു, ഡോക്ടർ പ്രിയങ്ക എന്നിവർ അന്താരാഷ്ട്ര യോഗ പ്രോട്ടോകോൾ പരിശീലനവും നൽകി. വാർഡ് മെമ്പർ ബിജു പരമേശ്വരൻ സ്വാഗതവും ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ എൽസി ജോസഫ് നന്ദിയും പറഞ്ഞു. CDS, ADS അംഗങ്ങൾ, തൊഴിലുറപ്പ് അംഗങ്ങൾ, ആശാ വർക്കർമാർ, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandalam.